വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ഒരു വീഡിയോ അല്ല. അതിന് നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തിയിട്ടാണ് ചെയ്യേണ്ടത്. ഇന്ത്യയിലെ റിസർച്ച് മാത്രമാണ്, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഈ സ്വർണ്ണവില എന്തറിയോ, ഭയങ്കരമായ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇനി കൂടുകയോ കുറയോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വേറൊരു വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കിയിരുന്നത് ജർമ്മൻ ഇലക്ഷനായിരുന്നു. അപ്പോൾ അതിൽ റിസൾട്ടൊക്കെ വന്നു. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ ബാങ്ക് അറിയാമല്ലോ, നമ്മൾ കുറേ പറ പണ്ട് ഇതിന് ഒരുപാട് ഈ ബാങ്കിങ് കൊളാപ്സിൻ്റെ സമയത്ത് സ്വർണ്ണവിലൊക്കെ ഉയരുന്ന ഒരു പശ്ചാത്തലം നിങ്ങൾക്ക് ഓർമ്മയല്ലേ? ഫിനാൻഷ്യൽ ക്രൈസിസാണ്, ലോകം മൊത്തം ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില ഇപ്പം തന്നെ ഉയരുന്നത്. അപ്പോൾ അപ്പോൾ ദുഷ്യ ബുണ്ടൻസ് ബാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇപ്പോൾ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ബില്യൺ യൂറോൻ്റെ നഷ്ടമുണ്ട് എന്നാണ്. അതായത് പോയിൻറ്റ് അഞ്ച് ശതമാനം ജർമ്മൻ ജി ഡി പി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷമാണ് ഇതിങ്ങനെ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അറിയില്ല, അന്നത്തെ അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് നിക്സനാണ് ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് ഡോളർ ഡോളറിനടുത്ത് ഒഴിവാക്കിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ തകർച്ചയൊക്കെ വരുന്നത്. ഗോൾഡ് വളരെ കുറച്ചും ഡോളർ അത്രമാത്രം തോനെയുണ്ട്. മനസ്സിലായില്ലേ? അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഈ ഇൻഫ്ലേറ്റഡ് പ്രൈസ് വെച്ച് ആ പ്രൈസ് ഉപയോഗിച്ച് ബോണ്ടുകളൊക്കെ വാങ്ങി അതൊക്കെ ബോണ്ടുകളൊക്കെ തകർന്ന് അങ്ങനെ ബാങ്കിന് വലിയ നഷ്ടമാണുള്ളത്. സെക്യൂരിറ്റി ഉണ്ടായിരുന്ന വൺ ട്രില്യൺ പോലും തൊള്ളായിരത്തി പത്തൊന്ന് തൊള്ളായിരത്തി പത്ത് പോയിൻറ്റ് ഒമ്പതായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ ഗോൾഡ് ബില്യണായി മാറിയിട്ടുണ്ട്, അല്ലാതെ ഇതല്ല കേട്ടോ, തൊള്ളായിരത്തി പത്തായി മാറിയേക്കല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഡിസംബർ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ആ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഗോൾഡ് പിന്നെ പതിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിനും ഫിഫ്റ്റീൻ ഡേ മൂവിങ് ആവറേജിനും അതേപോലെ തന്നെ ട്വൻറ്റി ഡേ മൂവിങ് ആവറേജിനൊക്കെ നമ്മൾ വില കൊടുക്കുന്നുണ്ട്. പക്ഷേ ഗോൾഡ് ഇനിയും കുതിച്ചുയരും എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടട്ടം പോയി ടെസ്റ്റ് ചെയ്തു. പക്ഷേ ഗോൾഡ് അതിൻ്റെ ലോസുകളൊക്കെ റിക്കവർ ചെയ്താണ്ട് വീണ്ടും വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ ഒരിക്കലും വേഗം പിറകെ പോയത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ തകർന്നു തകർന്നു പറയും. പക്ഷേ ഈ ആഴ്ച പോലും റെക്കോർഡ് തൊട്ടിട്ടുണ്ട്. ഓരോ ആഴ്ചയിലും റെക്കോർഡ് തൊടുന്നുണ്ട്. നമ്മൾ മറ കണ്ണടിച്ചിരുട്ടാക്കാൻ നോക്കുകയേ ചെയ്യരുത്. ഈ ആഴ്ചയും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് തൊട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ഇന്നലെ ഇപ്പോൾ ഹോം സെയിൽ റിപ്പോർട്ട് വന്നു. ഓക്കെ, അത് ആ ഒരു സമയത്ത് ഗോൾഡ് അപ്പോൾ പോലും ഏഹ് അതൊക്കെ ഓരോ കണക്കുകളൊക്കെ ഹോം സെയിൽ റിപ്പോർട്ടുകൾ ഡ്രോപ്പായി വന്നു എന്നേ ഉള്ളൂ. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് വളരെ വലിയ റിയാലിറ്റി. ഫിനാൻഷ്യൽ ക്രൈസിസ് ഞാൻ പറഞ്ഞില്ലേ, ജർമ്മൻ ബാങ്ക് യൂറോപ്പിലെ ഏറ്റവും ലാർജസ്റ്റ് ബാങ്കാണത്. I sorry യൂറോപ്പിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് എക്കണോമിയാണ് ജർമ്മനി. ആ ഒരു അവിടുത്തെ പ്രധാനപ്പെട്ട ബാങ്കാണ് ഇപ്പോൾ ഈ ദുഷ ബണ്ടൻസ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ നഷ്ടം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റികൾ കുറയുന്നു. തൊള്ളായിരത്തി പത്ത് ബില്യണിലേക്ക് വൺ ട്രില്യണിൽ നിന്ന് കുറയുന്നു.
ഇതൊക്കെ എന്താ വെച്ചാൽ ബോണ്ട് മാർക്കറ്റുകൾക്കൊക്കെ തകർച്ച വന്നു എന്നുള്ളതാണ്. അത് റിയൽ ആയിട്ടുള്ള മണി എന്ന് പറയുന്ന ഗോൾഡാണ്, അല്ല ബോണ്ടിൻ്റെ മേലിൽ ഫേക്ക് ബോണ്ടുകൾക്ക് മേലൊന്നും കറൻസികൾ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ തകർന്ന് തരിപ്പണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അമേരിക്കൻ്റെ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. അവിടെ എത്ര കുറച്ച് ഗോൾഡ് ഉള്ളൂ എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തറിയില്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ അമേരിക്കൻ്റെ അടുത്താണ്, എന്നാൽ അതന്നെ അത്രയും കുറച്ചുള്ളൂ എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്കറിയില്ല അവരൊക്കെ രഹസ്യമായിട്ട് രാജ്യതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് വേറെ എല്ലാ രാഷ്ട്രങ്ങളും വാങ്ങി വെച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, പുറത്തേക്ക് വിടാതെ. കാരണം അത്രമാത്രം ഫിനാൻഷ്യൽ കേസാണ്. ചൈന വാങ്ങിക്കൂട്ടുകയാണ്, എല്ലാ രാഷ്ട്രങ്ങളും വാങ്ങിക്കൂട്ടുകയാണ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് സെൻ ഇനിയിപ്പോൾ എന്താ പറയുക, കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ ജ്വല്ലറികളിലുള്ള എല്ലാ ഗോൾഡുകളൊക്കെ സെൻട്രൽ ബാങ്കുകളിലേക്ക് എത്തും. അതായത് വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ വലിയ പ്രൈസും അതിനായി മാറും, വാങ്ങാൻ കിട്ടാത്ത അവസ്ഥ തന്നെ വരും. ഇപ്പം തന്നെ എത്രയോ ജ്വല്ലറികൾ തകർന്നരിപ്പണമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് വരിക. വീടുകളിലുള്ള ഗോൾഡുകളൊക്കെ സെൻട്രൽ ബാങ്കുകളിലേക്ക് പോകും. കാരണം ഇവർ വാങ്ങാണ് ടണ്ണ് കണക്കിന്. കാരണം അവർ അവരുടെ എക്കണോമി റിയൽ മണി എന്ന് പറയുന്നത് ഇവർക്കൊക്കെ എന്താ ഇപ്പോൾ ഇപ്പോഴല്ല അമേരിക്കക്ക് അമേരിക്കൻ്റെ നിക്സൺ അന്ന് പോലും അവർ ചെയ്ത മിസ്റ്റേക്കാണ്. ഇവർക്ക് ഇന്ത്യ ഞാൻ ഇന്ത്യയിലെ പുകയറ്റി പറയല്ലേ, ഇവർ എനിക്കിത് മാത്രം മനസ്സിലായതാണോ അതോ എൻ്റെ വിഡ്ഢിത്തരാണോ? അത് എൻ്റെ വിഡ്ഢിത്തരാണെന്ന് ഇന്ത്യയിൽ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ട് ഇവർ എല്ലാ എന്താ ഗോൾഡ് ബാക്കഡാക്കി മാറ്റാത്ത, അല്ലെങ്കിൽ ഗോൾഡ് ബാക്കഡാക്കി മാറ്റുക എന്നല്ല, എല്ലാ സെൻട്രൽ ബാങ്കുകളും ഇപ്പോൾ തന്നെ അവർ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇരട്ടി പത്തിരട്ടി എന്തുകൊണ്ട് അവർ വാങ്ങുന്നില്ല എന്ന് ഇന്ത്യയിൽ എപ്പോഴും ചിന്തിക്കും. ഇപ്പോഴും വളരെ കുറഞ്ഞ പേഴ്സൻറ്റേജ് ആണല്ലോ അവർക്ക് ഉള്ളൂ ഗോൾഡ് ബാക്കഡ് ആയിട്ടുള്ള കറൻസി. അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കഴിയാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, അറിയാ കഴിയാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അമേരിക്ക ഇതിൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് വരുന്നത്. അത് തന്നെ ഞാൻ പറഞ്ഞില്ല, എണ്ണായിരം ട്രില്യൻ്റെ അടുത്ത് വരുന്ന ടണ്ണ് അടുത്തേ വരുന്നുള്ളൂ. അതൊക്കെ അത്ര കുറവാണ്. ഒരു രണ്ട് നില വീടോ അല്ലെങ്കിൽ ഒരു നില വീടിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന ഗോൾഡേ ഉള്ളൂ. എന്തായാലും ഗോൾഡിന് ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് യു എസ് ഡോളറിനോടൊരു വല്ലാത്ത ഒരു പ്രണയമുണ്ട് തോന്നുന്നുണ്ട്. അത് മുകളിലേക്കും ഇന്നലെ പോയിട്ടുണ്ട്. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ എന്തായാലും ഇപ്പോൾ രാവിലെ എണീറ്റാണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്കരിക്കാൻ മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴ് യു എസ് ഡോളർ ആ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റം പറയാമല്ലോ എന്ന് കരുതി വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നിസ്കരിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ വീണ്ടും രണ്ടായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ റേഞ്ചിൽ തന്നെ ഗോൾഡ് വീണ്ടും വരികയാണ്. അതായത് താഴേക്ക് പോയാലും മേലേക്ക് പോയാലും ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഈ ഒരു റേഞ്ചിൽ തന്നെ ഗോൾഡ് വരുന്ന അവസ്ഥയാണ്. അതായത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു സംഖ്യ തന്നെ എന്താ തുടരുന്ന അവസ്ഥ, മാറ്റം ഇന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു ലെവലിലൂടെയാണ് ഗോൾഡ് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതിൻ്റെ മേലേക്ക് വരെ പോയിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് മുമ്പ്. അപ്പോൾ ഗോൾഡ് അതിൻ്റെ സ്വഭാവം കാണിക്കുന്നുണ്ട്. ഗോൾഡിന് വാങ്ങാനുള്ള ആളുകളെ കണ്ടെത്താൻ വീണ്ടും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരും. ആ ഉയരും എന്ന് പറയുന്നത് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത് ഇന്നിപ്പോൾ വ്യാഴമല്ലേ, ഇന്ന് രാത്രിയും നാളെ രാത്രിയും ആയിരിക്കും എന്നാണ് ഇന്ത്യയിൽ കാണുന്നത്.
അതിൽ തന്നെ ഇനി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ നാളെ രാത്രിയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു നാളെ കൃത്യസമയം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നാളെ വരുമ്പോൾ പിന്നെ ക്യൂ ത്രീയിലെ ജി ഡി പി ഒക്കെ മോശമായി കണ്ടു തന്നെ വരുള്ളൂ. അത് മാത്രം ലോയും വരും, പ്രതീക്ഷ അത്ര വരില്ല. ജോബ്ലെസ് ക്ലെയിംസ് കൂടും. പിന്നെ എന്താണ് കൂടിയ കുറേ ആയാലും ജോബ്ലെസ് ക്ലെയിംസ് എന്തായാലും വരും, അത്ര കൂട്ടിയാൽ മതി. എന്തായാലും ജോബ്ലെസ് ക്ലെയിംസ് അല്ലേ നോക്കുന്നത്. അപ്പോൾ അതിന് കൂടിയാലും കുറഞ്ഞാലും അത് സ്വർണ്ണവിലയെ സ്വ ഉയർത്തും. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ ഇൻഫ്ലേഷൻ്റെ നല്ലൊരു ഗോജാണ്, അപ്പോൾ അളവ് പോലെയാണ്. അപ്പോൾ അത് എന്ത് ചെയ്യും, അത് ഫെഡറലിൻ്റെ റേറ്റ് മറ്റുള്ളതൊക്കെ ഡിസ ഡിസൈഡ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം കേട്ടോ ഗൈസ്. ഇൻഫ്ലേഷൻ റേറ്റ് വന്നാൽ തന്നെ സ്വർണ്ണവില മനസ്സിലായിക്കോളി, അത് അടുത്ത ആഴ്ചക്കൊക്കെ കൂടും. പിന്നെ ട്രംപിൻ്റെ കോപ്പറും അലുമി അലുമിനിയം സ്റ്റീൽ ഒഴിവാക്കി അദ്ദേഹം ഇപ്പോൾ കോപ്പറിലേക്കും കൂടി ഇങ്ങനെ താരിഫ് ത്രെട്ടുമായിട്ട് വരികയാണ്. ആകെ ഞാൻ പറഞ്ഞാൽ കോപ്പർ ഉപയോഗിക്കുന്ന സാധനം മിലിറ്ററി എക്യുപ്മെൻറ്റ്സിനടക്കം ഇലക്ട്രിക് ഇലക്ട്രിക് വെഹിക്കിൾ അടക്കം മറ്റുള്ള ഗുഡ്സുകൾക്കടക്കം ഒക്കത്തിനും ഈ സാധനം വേണം. അപ്പോൾ സ്വർണ്ണവില ഉയരും, ഇൻഫ്ലേഷൻ വരും. ടാക്സ് കൂട്ടുമ്പോൾ അത് തന്നെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ടാക്സ് കൂട്ടാൻ തന്നെ കാരണം ഇൻഫ്ലേഷൻ കൊണ്ടാണ്. അപ്പോൾ ഉയരും, ഒരു വലിയ രീതിയിലേക്കുള്ള ഉയർച്ചയായിരിക്കും ഇത് പോവുക എന്നുള്ളതാണ് എൻ്റെ അറിവിൽ പറയാനുള്ളത് സാധ്യത.